ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ തിരുവനന്തപുരം Pazhavangadi യിലുള്ള മഹാബോളിയുടെ മുന്നിലാണ്. MAHA BOLI എന്ന് പറയുന്നത് ആ കേരളം മുഴുവൻ ഹിറ്റായിട്ടുള്ള സംഭവമാണ്. ബോളിയും അതിൻ്റെ കൂടെ കിട്ടുന്ന നല്ല പാൽപ്പായസമാണ്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒമ്പത് മണിക്ക് തുറക്കത്തുള്ളൂ. അവിടെ ഇങ്ങനെ ബോളി ഉണ്ടാക്കുന്ന പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണാം.
Thiruvananthapuram പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് MAHA BOLI എന്ന് പറയുന്ന ഈ ഫേമസ് ആയിട്ടുള്ള ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്മതീർത്ഥ കുളത്തിൻ്റെ സൈഡിലായിട്ടാണ്. ഈ പോകുന്ന റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് MAHA BOLI എന്ന് പറയുന്ന ആ ഷോപ്പിൽ എത്തിച്ചേരാം. ഈ പത്മതീർത്ഥ കുളത്തിൻ്റെ സൈഡിലായിട്ട് നിരവധി ചെറുകിട കച്ചവടക്കാരെയൊക്കെ കാണാം. ചില ആൾക്കാരാണെങ്കിൽ പൂവെല്ലാം കെട്ടി ഇങ്ങനെ സെല്ല് ചെയ്യുന്നു. ചിലർ പൊരിയെല്ലാം വെക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ വാങ്ങി ഇവിടുത്തെ പ്രാവുകൾക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പത്മതീർത്ഥ കുളത്തിൽ നിരവധി മത്സ്യങ്ങളുണ്ട്. അതിനൊക്കെ ഇങ്ങനെ ഫീഡ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തമാർന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഈ റോഡ് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പഴവങ്ങാടി ഗണപതി കോവിലിൻ്റെ സൈഡിലൂടെ കയറി വരുന്ന ഈ റോഡിലെത്തും. ഇവിടെയായിട്ട് നമുക്ക് MAHA BOLI എന്ന് പറയുന്ന ഈ ഷോപ്പ് കാണാൻ കഴിയും. ജിലേബി, Thiruppathi Laddu, COCONUT LEDDU, അതുപോലെ തന്നെ ഈത്തപ്പഴ ലഡു, അങ്ങനെ കുറച്ച് സ്വീറ്റ് ഐറ്റംസ് എല്ലാം ബോളിക്ക് പുറമെ ഇവിടെ അവൈലബിൾ ആണ്. ബോളിയുടെ വർക്ക് ഇവിടെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടലപ്പരിപ്പും പഞ്ചസാരയും ചേർത്ത മിക്സ് മൈദ കൊണ്ടുണ്ടാക്കിയ ഡോയ്ക്കകത്ത് ഇങ്ങനെ സ്റ്റഫ് ചെയ്തതിന് ശേഷം അരിപ്പൊടിയിട്ട് പരത്തിയെടുത്ത് ചുട്ടെടുത്ത് അതിൻ്റെ പുറമെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നതാണ് നമ്മുടെ മഹാബോളിയിലെ ബോളിയുടെ മേക്കിംഗ്.
അങ്ങനെ മഹാബോളിയിൽ വന്നു ബോളി ഉണ്ടാക്കുന്നതെല്ലാം കണ്ടു. നല്ല ഒരു രസമുള്ള കാഴ്ച തന്നെയായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഒരു ബോളി പോലും കഴിച്ചു നോക്കാൻ പറ്റിയില്ല. ഒമ്പത് മണിക്ക് അവർ കൊടുത്തു തുടങ്ങത്തുള്ളൂ. നമുക്ക് ഒരുപാട് പ്രാവശ്യം ഇത് കഴിച്ചിട്ടുള്ളതാണ്. നല്ല പാ പാൽപ്പായസവും ഈ ബോളിയൊക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ രുചിയൊക്കെ ആസ്വദിച്ചിട്ടുള്ള നിലയ്ക്ക് നമുക്കിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നില്ല. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ചിലപ്പോൾ മേടിച്ചെന്നിരിക്കും. മഹാബോളിയിൽ നിന്ന് നമ്മൾ വീഡിയോ എല്ലായിടത്തും വന്നതിന് ശേഷം എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പറഞ്ഞ് നമ്മൾ മറ്റൊരു ദിവസം വാങ്ങിയ പാഴ്സലാണിത്. ഇതിനകത്ത് ബോളിയുണ്ട്, അതുപോലെ തന്നെ അവിടെ നിന്ന് കൊടുക്കുന്ന പാൽപ്പായസമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ടേസ്റ്റ് കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി.
നമ്മുടെ ബോളി ഇങ്ങനെ പാൽപ്പായസം, അരി കൊണ്ടുണ്ടാക്കിയ പാൽപ്പായസമാണ്. അത്ര വൈറ്റിഷ് കളറൊന്നുമല്ല, അത്ര ക്രീമിഷ് കളറിലാണ്. എന്തായാലും മിക്സ് ചെയ്ത് കഴിക്കുക. നമ്മുടെ തിരുവനന്തപുരം കൊല്ലം സൈഡിലാണ് ഈ ബോളിയും അതുപോലെ തന്നെ പാൽപ്പായസവും ഒരു കോമ്പിനേഷൻ വരുന്നത്. എന്തായാലും മഹാബോളിയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അമേസിങ് ടേസ്റ്റ് ആണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയണത് സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഈ കല്യാണത്തിനൊന്നും കിട്ടുന്ന ബോളി കണക്കൊന്നുമല്ല, നല്ല ഇതിനകത്ത് സ്റ്റഫിങ് ഒക്കെ ഉണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ട് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ്. കേരളത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു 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 സ്വീറ്റ് ഡിഷ് എന്ന് തന്നെ അതിനെ പറയാൻ പറ്റും.
ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായ ഉറപ്പായും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. shabin chittilakadan സൈനിങ് ഓഫ്.